ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ അഞ്ചാമത്തെ ആഴ്ചയിലെ ബുധനാഴ്ച നമ്മൾ ഡാനിയൽ പ്രവാചകന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിൽ നിന്നുമാണ് ഒന്നാമത്തെ വായന വായിക്കുന്നത്. സുവിശേഷ ഭാഗം യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്ന് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ ഈ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുന്ന തലക്കെട്ടോടു കൂടിയാണ് ഈ ഭാഗം ആരംഭിക്കുന്നത്. സുവിശേഷത്തിൽ ഇവിടെ ഈശോ പറയുന്നുണ്ട്, നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ഈശോ തന്നെ പറയുന്നുണ്ട്, ഞാനാണ് സത്യം. ഈശോയെ അറിയുന്നവനെ ഈശോ സ്വതന്ത്രനാക്കും. അത് സത്യം എന്ന് പറയുന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എല്ലാ എല്ലാ തരത്തിലുള്ള സത്യത്തിലും യേശു അംശമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയും ചെയ്യണം. എന്നിട്ട് ഈശോ തുടർന്ന് പറയുകയാണ്, അവർ അവനോട് അവർ അവനോട് പറഞ്ഞു, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്, ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രനായി തീരുമെന്ന് നീ പറയുന്നത്? യേശു പ്രതിവചിച്ചു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു. അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും. പുത്രൻ ഈശോ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറഞ്ഞു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വ്യക്തമാണ്, ഈശോ ഈശോയിൽ ശരണപ്പെടുന്നവൻ, ഈശോ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായും സ്വീകരിക്കുന്നവൻ, സുവിശേഷം എന്ന സത്യം സ്വീകരിച്ച് അതനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവൻ സ്വതന്ത്രനാകും. നമ്മൾ പഴയ നിയമത്തിലെ ഒന്നാം വായനയിലേക്ക് പോകുമ്പോൾ ഡാനിയൽ പ്രവാചകന്റെ പുസ്തകത്തിലെ മൂന്നാം അധ്യായത്തിലുള്ള ഭാഗമാണ് നമ്മൾ വായിക്കുന്നത്. അവിടെ നമ്മളിങ്ങനെ ഷദ്രാക്ക്, മെഷാക്ക്, അബ്ദനഗോ എന്ന് പറയപ്പെടുന്ന മൂന്ന് യുവാക്കളെ കാണുകയാണ്. ഡാനിയലിൻ്റെ സുഹൃത്തുക്കളാണ് ഹനനിയ, അസറിയ, മിഷായേൽ എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുന്ന ആ മനോഹരമായ കീർത്തനമൊക്കെ വരുന്നത് ആ ഒരു സുവിശ ഒരു വചനഭാഗത്താണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സംഭവം നമ്മൾ മുമ്പ് കേട്ടിട്ടുള്ളതാണ്. നെബൂഖദ്നേസർ രാജാവിൻ്റെ കാലഘട്ടത്തിൽ അവരൊരു പ്രതിമ സ്ഥാപിച്ചിട്ട്, രാജാവിൻ്റെ പ്രതിമ സ്ഥാപിച്ചിട്ട് അതിനെ ആരാധിക്കണം. കൊമ്പ്, കുഴൽ, തമ്പുരു, കിന്നരം തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് വാദ്യമേളങ്ങളുണ്ടായി ആരാധനയ്ക്കുള്ള സമയമെടുത്തുവെന്ന് അറിയിപ്പ് കിട്ടുമ്പോൾ അതിനെ സാഷ്ടാംഗ പ്രണാമം ചെയ്ത് ആരാധിക്കണം. പക്ഷേ ഈ ഷദ്രാക്ക്, മെഷാക്ക്, അബ്ദനാഗോ എന്ന് പറയപ്പെടുന്ന മൂന്ന് പേര് എഴുന്നേറ്റ് നിൽക്കുകയാണ്. അവർ ആരാധിക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ ഒറ്റ കാര്യത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, സത്യദൈവത്തെ. അപ്പോൾ അല്ലാതെ ഈ പ്രതിമയൊന്നും വിഗ്രഹാരാധനയിൽ അവർ ഏർപ്പെടത്തില്ല. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈ വിഗ്രഹാരാധന എന്ന് പറയുമ്പോഴത്തേക്ക് വിഗ്രഹം, ഏതെങ്കിലും ഒരു വിഗ്രഹത്തെ, ഏതെങ്കിലും ഒരു അന്യദേവനെ ആരാധിക്കുന്നത് മാത്രമല്ല. നമ്മൾ പല ആവർത്തി കേട്ടിട്ടുള്ള കാര്യമാണ്. ദൈവത്തെ റീപ്ലേസ് ചെയ്യാത്ത, അല്ലെങ്കിൽ ദൈവിക മൂല്യങ്ങളെ, ദൈവത്തിൻ്റെ ചൈതന്യത്തെ റീപ്ലേസ് ചെയ്യുന്ന, അതിനെ മാറ്റി മറ്റെന്തിനെങ്കിലുമൊക്കെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം വിഗ്രഹാരാധനയാണ്. തൊഴിലിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, സ്വത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അധികാരത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ, അല്ലെങ്കിൽ വ്യക്തികൾക്ക് പ്രാധാന്യം കൊടുത്താൽ ഉൾപ്പെടെ അതെല്ലാം വിഗ്രഹമാണ്.
അപ്പോൾ ദൈവത്തെക്കാൾ ഉപരി, ദൈവിക മൂല്യങ്ങളെക്കാൾ ഉപരി മറ്റെന്തിനെങ്കിലും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ഈ വിഗ്രഹത്തിൻ്റെ മുമ്പിലുള്ള സാഷ്ടാംഗ പ്രണാമമാണ്. നമ്മൾ ഓർക്കണം, സമ്പത്തിൻ്റെ പുറകെ ഓടുന്നുണ്ട്, ആർത്തി പിടിച്ച് പണം ഉണ്ടാക്കാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്, അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത മനുഷ്യരുണ്ട്. അങ്ങനെ ഈ അധികാരത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും സ്വത്തുണ്ടാക്കാൻ വേണ്ടിയൊക്കെ ആയിട്ട് ആർത്തി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. അവരെല്ലാം ഈ വിഗ്രഹാരാധന ഏർപ്പെടുത്തി ഈ കാണുന്ന വിഗ്രഹത്തിൻ്റെ മുമ്പിൽ സാഷ്ടാംഗ പ്രണാമം ചെയ്യാൻ യാതൊരു മടിയുമില്ലാത്ത ജീവിതവുമായി നടക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാൻ സാധിക്കും. അതെല്ലാവരിലും ഉണ്ട്. നമുക്ക് പിന്നെ സാധാരണ മനുഷ്യരിലുണ്ട്, ചെറുപ്പക്കാരിലുണ്ട്, മുതിർന്നവരിലുണ്ട്, സമർപ്പിതരിലുണ്ട്, വൈദികരിലുണ്ട്, പലരിലുമുണ്ട്. നമ്മളിങ്ങനെ ആർത്തി പിടിച്ച് പണം ഉണ്ടാക്കാനും അധികാരം ഉണ്ടാക്കാനും വേണ്ടി എന്ത് വളഞ്ഞ വഴിയിലൂടെയും സഞ്ചരിക്കും. സത്യത്തിൽ ചില സന്ദർഭങ്ങളിലെത്തുമ്പോൾ നമുക്ക് തോന്നും ഇവർക്ക് ദൈവവിശ്വാസം പോലും ഇല്ലെന്ന് തോന്നും. ഇവർക്ക് ദൈവവിശ്വാസം പോലും ഇല്ലാത്ത രീതിയിൽ അധംപതിച്ച് പോയ ജീവിതമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇങ്ങനെ അധംപതിച്ച് ഈ അധികാരത്തിന് വേണ്ടിയും പണത്തിന് വേണ്ടിയും സമ്പത്തിന് വേണ്ടിയും ഈ കൈയിട്ട് വാരാൻ വേണ്ടിയൊക്കെ എന്ത് വഴി കൂടെയും പോകാൻ മടിയില്ലാത്ത മനുഷ്യരും. അവിടെയാണ് ഈ മൂന്ന് യുവാക്കളുടെ പ്രസക്തി. ഈശോ പറയുന്ന ഈ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുമെന്ന് പറയുന്നതിൻ്റെ ഒരു പ്രസക്തി നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. അവരെഴുന്നേറ്റ് നിൽക്കുകയാണ്. അവരിങ്ങനെ അവർ നമ്മുടെ അതിൻ്റെ ആ ചിത്രകഥ നമ്മുടെ ആ ഇവരിങ്ങനെ ചിത്രീകരിച്ച് നമ്മൾ വായിക്കും, നമ്മൾ കാണുമ്പോൾ അതിൽ പെയിൻറ്റ് ചെയ്യുന്ന അവരിങ്ങനെ നട്ടെല്ല് നിവർത്തി ശിരസ് ഉയർത്തിപ്പിടിച്ച് കൈ കെട്ടി ഇങ്ങനെ നിവർന്ന് നിൽക്കുകയാണ്. ബാക്കി എല്ലാവരും ഇങ്ങനെ കുമ്പിട്ട് കിടക്കുമ്പോൾ, ഇങ്ങനെ കുമ്പിട്ട് കിടക്കുന്നവർക്കിടയിൽ നട്ടെല്ല് നിവർത്തി ശിരസ് ഉയർത്തി എഴുന്നേറ്റ് നിൽക്കാൻ നിനക്ക് സാധിക്കുമോ? ഇതാണ് ഈ വചനം നമുക്ക് നൽകുന്ന, നമുക്ക് മുമ്പിൽ വയ്ക്കുന്നൊരു ഒരു ഒരു ചലഞ്ച് ആണ്. സുവിശേഷത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ആ സുവിശേഷത്തിലുടനീളം നമ്മൾ വായിക്കുന്ന വായിക്കുന്നുണ്ട്, നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ പിശാചിൻ്റെ പ്രവർത്തികളാണ്, അതുകൊണ്ട് നിങ്ങൾ പിശാചിൻ്റെ സന്തതികളാണെന്ന് തെളിയിക്കുകയാണ്. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ചെയ്യുന്നവൻ ദൈവത്തിൻ്റെ സന്തതിയാണെന്ന് അവൻ അവൻ്റെ പ്രവൃത്തികൾ കൊണ്ട് തെളിയിക്കും. ഇതാണ് സുവിശേഷത്തിൽ ഈശോ പിന്നീട് പറയുന്നത്. അപ്പോൾ ഇവർക്ക് എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. അവരെ തീച്ചൂളയിലേക്ക് എറിയാൻ പറയുന്നു. തീച്ചൂളയുടെ ചൂട് പരമാവധി, അല്ലെങ്കിൽ അഗ്നി പരമാവധി ആളിക്കത്തിക്കുന്നു. തുടർന്ന് സംഭവിക്കുന്ന കാര്യം നമുക്കറിയാം. ഈ മൂന്ന് ചെറുപ്പക്കാർ, മൂന്ന് യുവാക്കൾ, ശദ്രാക്, മെഷാക്, അബ്ദനാഗോ ഒരുമിച്ച് ദൈവത്തെ സ്തുതിക്കുന്നു. പെട്ടെന്ന് രാജാവ് കാണുന്നൊരു കാര്യം, നമ്മൾ മൂന്ന് പേരെയല്ലേ തീച്ചൂളയിലേക്ക് എറിഞ്ഞത്, ഈ നാലാമത്തെ ആൾ ആരാണ്? ഈ നാലാമത്തെ ആൾ ആരാണ്? ഈ നാലാമ നാലാമതൊരാൾ നിന്ന് ഇവനോടൊപ്പം ദൈവം ദൈവത്തെ സ്തുതിക്കുകയാണ്. ഈ നാലാമൻ എന്ന് പറയുന്നത് ദൈവം അയച്ച ദൂതനാണ്. അവരെ ഈ അഗ്നിയിൽ പെടാതെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരുടെ ധീരതയെ, അവർ യാതൊന്നിൻ്റെ മുമ്പിലും മുട്ടുമടക്കാതെ, നട്ടെല്ല് മട വളയ്ക്കാതെ, ശിരസ് കുനിക്കാതെ നിന്നതിൻ്റെ പേരിൽ അവരെ സംരക്ഷിക്കുവാൻ ദൈവം ഒരു കാവലാളിനെ അയക്കുന്നു. ഈ നാലാമത്തെ ആൾ നമുക്കൊപ്പം ഉണ്ടാകും. മറ്റൊരാൾ ഈ അഗ്നികുണ്ഡത്തിലേക്ക് എറിയുമ്പോൾ, ഈ തീച്ചൂളയിലേക്ക് എറിയുമ്പോൾ അവിടെ നമുക്ക് ബലം നൽകാൻ ദൈവം ഒരാളെ അയക്കും. നിലപാടുകളുള്ള മനുഷ്യരായി ജീവിക്കുക, നട്ടെല്ല് നിവർത്തി ശിരസുയർത്തി ജീവിക്കുവാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നത് ദൈവം ആ സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവന്. അപ്പം സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്ന് പറയുന്ന വചനഭാഗം ഈ ഒന്നാം വായനയുമായിട്ട് വളരെ വ്യക്തമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഈ തപസ്സാചരണത്തിൽ തപസ് നമ്മളെ ഉൾക്കരുത്തുള്ളവരും നിലപാടുള്ളവരുമായി ജീവിക്കാൻ ഓർമ്മപ്പെടുത്തുന്നു. അതാണ് ഈ സുവിശേഷഭാഗം. ഈ വചനഭാഗങ്ങൾ രണ്ടും നമ്മളെ ഓർമ്മപ്പെടുത്തുന്നതാണ്. നിലപാടുള്ളവരായി, സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരായി നിലകൊള്ളുക, അതല്ലാതെ വിലകെട്ട തരംതാണ ഈ നശിച്ച ജീവിതം ജീവിതം മുന്നോട്ട് നയിക്കുന്നവരുണ്ട്. ഈ പണത്തിൻ്റെ ആർത്തിക്ക് പുറകെ ഓടിക്കൊണ്ട് എവിടെയും എന്ത് അനീതിയിലും ഏർപ്പെടാമെന്ന് ചിന്തിക്കുന്ന മനുഷ്യരായി മാറാതിരിക്കുക. അധികാരത്തിന് വേണ്ടി, പ്രതികാരത്തിന് വേണ്ടി, അല്ലെങ്കിൽ സമ്പത്തിന് വേണ്ടി എന്ത് തരംതാണ പ്രവൃത്തിയും ചെയ്യാൻ മടിയില്ലാത്ത മനുഷ്യരായി ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ചാവുന്നതാണ്, പോയി ചാവുന്നതാണ് നല്ലത്. അപ്പോൾ അതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. അങ്ങനെ ഈ ഈ നശിച്ച ഒരു ജീവിതം നയിക്കുക, ഈ സുവിശേഷ ഭാഗം തുടർന്ന് വായിക്കുമ്പോൾ മനസ്സിലാവും, അങ്ങനെ ഒരു നശിച്ച സാത്താൻ്റെ സന്തതിയുടെ ജീവിതം നയിക്കുന്നതിനേക്കാൾ ജീവി അങ്ങനെ ജീവിക്കാതിരിക്കുക എന്ന് ഈശോ നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. അതല്ലാതെ സത്യത്തിൻ്റെ പക്ഷം നിന്നുകൊണ്ട് ഞാൻ എൻ്റെ സത്യദൈവത്തെ മാത്രമേ ആരാധിക്കത്തുള്ളൂ, മറ്റൊരു കാര്യത്തിനും അതിന് പകരം വയ്ക്കത്തില്ല, എനിക്ക് പണം, പണത്തോടുള്ള ആർത്തി എനിക്ക് വേണ്ട, എനിക്ക് അധികാരത്തോടുള്ള ആർത്തി വേണ്ട എന്ന നിലപാടോടുകൂടി ഈ സ്ഥാനം ഈ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയൊക്കെ നിലകൊള്ളുന്ന, അല്ലെങ്കിൽ പണത്തിന് വേണ്ടിയൊക്കെ ഈ ഇത്തരത്തിൽ തരംതാണ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ തീച്ചുളയിൽ തീരും. അവിടെ നിലപാടോടുകൂടി ജീവിക്കുന്ന ഒരാൾക്ക് കൂട്ടായി ദൈവം ഒരാളെ അയക്കും. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. തീച്ചൂളയിലെ തീച്ചൂളയിലെ നാലാമതൊരാൾ നമ്മളെ പഠിപ്പിക്കുന്ന പാഠം ഇതാണ്. ഇതാണ് ആ നാലാമത്തെ ആൾ സത്യമാണ്. ആ സത്യം ക്രിസ്തുവാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്ക് ഈ തപസ്സാചരണം വെറുതെ ഇങ്ങനെ പ്രാർത്ഥനയിലും പ്രായശ്ചിത്ത പരിഹാര പാപപരിഹാര പ്രവൃത്തികളിലൂടെ മുന്നോട്ട് പോകാൻ മാത്രമുള്ളതല്ല, അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ട് നിലപാടുള്ള, നേരത്തെ പറഞ്ഞതുപോലെ നിവർന്ന നട്ടെല്ലും ഉയർന്ന ശിരസോടും കൂടി നിൽക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? എഴുന്നേറ്റ് നിൽക്കാൻ നിനക്ക് സാധിക്കുന്നുണ്ടോ? നിലപാടോട് നിൽക്കാൻ സാധിക്കുന്നുണ്ടോ? ഇതാണ് തപസ്സിൻ്റെ ഫലം. തപസ്സാചരണത്തിലൂടെ നമ്മൾ എത്തിച്ചേരേണ്ട ഒരു ഫലം ഇതാണ്. ഇതിലെത്തിച്ചേരുന്നില്ല. ഈ തപസ്സാചരണം കഴിഞ്ഞിട്ടും ഈ ഈസ്റ്റർ കഴിഞ്ഞിട്ടും ഈ പഴയ പടി ഈ അധികാരത്തിൻ്റെ പുറകെയും അല്ലെങ്കിൽ ആർത്തി, പണത്തിന് വേണ്ടിയുള്ള ആർത്തിയുടെ പുറകെയും ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യനാണ് നീയെങ്കിൽ പിന്നെ ഈ തപസ്സുകൊണ്ട് യാതൊരു പ്രയോജനമില്ല എന്ന് മനസ്സിലാക്കുക. അതിന് ഈ തപസ്സാചരണം നമ്മളെ രൂപാന്തരപ്പെടുത്തട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.